ദൈവജനമേ, ആബാ പിതാവ് മോശ വഴി നമുക്ക് നൽകിയ 10 കൽപ്പനകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന 10 എപ്പിസോഡുകളുള്ള ഈ സീരീസിലേക്ക് കർത്തൃനാമത്തിൽ സ്വാഗതം. The Catechism of the Catholic Church, catholic സഭയുടെ മതബോധനവുമായി ബന്ധപ്പെട്ട് ഓരോ കൽപ്പനയും നമുക്ക് വ്യക്തതയോടുകൂടി വിശകലനം ചെയ്യാം. ഇത് അവസാന കാലത്തെ ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ മാത്രം. നമ്മുടെ പ്രവൃത്തികൾ തന്നെ വിധി ദിവസം നമ്മെ വിധിക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു. ക്രൈസ്തവർക്കും അക്രൈസ്തവർക്കും ഒരുപോലെ ഉപകരിക്കപ്പെടുന്ന രീതിയിലാണ് 10 കൽപ്പനകളുടെ എപ്പിസോഡ് തയ്യാറാക്കിയിരിക്കുന്നത്. കർത്താവിൻ്റെ വരവിനായി നമുക്ക് കരുതലോടെ വളരെ താല്പര്യത്തോടെ തയ്യാറെടുക്കാം. നമ്മുടെയും നമുക്ക് ദൈവം തന്നിരിക്കുന്ന എല്ലാവരുടെയും നിത്യരക്ഷയ്ക്ക് വേണ്ടി. ദൈവജനമേ, ഇന്ന് നാം മൂന്നാം കൽപ്പനയെപ്പറ്റി ധ്യാനിക്കുന്നു, ചിന്തിക്കുന്നു. കർത്താവിൻ്റെ ദിവസം വിശുദ്ധമായി ആചരിക്കുക. ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ബാക്കിയെല്ലാം മാറ്റിവെക്കുക എന്നതാണ്. ഇതൊരു ദൈവിക ജീവിത മാതൃകയാണ്, കേവലം ഒരു നിയമം മാത്രമല്ല. ദൈവത്തിൻ്റെ പ്രയത്നത്തിൻ്റെയും വിശ്രമത്തിൻ്റെയും താളത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും അലൈൻ ചെയ്യിക്കുവാനുള്ള ആഴമായ ഒരു ക്ഷണവുമാണ്. അവിടുത്തെ പരമാധികാരം അംഗീകരിക്കുവാനും നമ്മളുടെ ആത്മാക്കൾക്ക് യഥാർത്ഥ നവീകരണം കണ്ടെത്താനുമുള്ള ഒരു പ്രത്യേക ക്ഷണം. സാബത്ത് യഥാർത്ഥത്തിൽ ഏഴാം ദിവസം ദൈവം പൂർത്തീകരിച്ച സൃഷ്ടിയുടെ ഓർമ്മപ്പെടുത്തലും അവിടുത്തെ ജനങ്ങളായ നമ്മൾക്ക് നമ്മളുടെ അധ്വാനം മാറ്റി നിർത്തി നമ്മുടെ ജീവദാതാവായ ദൈവത്തിന് വേണ്ടി സമയം ചെലവഴിക്കുക, ദൈവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അതിന് ഒരു ദിവസം. നമ്മളെപ്പോലുള്ള ക്രിസ്ത്യാനികൾക്ക് ഈ ധാരണ കൂടുതൽ പ്രസക്തമാണ്. കർത്താവിൻ്റെ ദിവസം ഞായറാഴ്ച ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിവസമായി വലിയ പ്രാധാന്യത്തോടെ നാം ആചരിക്കണം. പുതിയ സൃഷ്ടിയെയും ദൈവരാജ്യത്തിൻ്റെ ആരംഭത്തെയും പ്രതീകപ്പെടുത്തുന്ന ഒരു നെക്സസ് അഥവാ ഒരു കണക്ഷൻ ഈ ലിങ്കിലുണ്ട്. ദൈവത്തിൻ്റെ സൃഷ്ടി കർമ്മവും ദൈവം വിശ്രമിച്ച ദിവസവും നമ്മളുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റ ഞായറാഴ്ചയും തമ്മിൽ. കർത്താവിൻ്റെ ദിവസം വിശുദ്ധമായി ആചരിക്കാനുള്ള വിളി ആത്മീയ വിശ്രമത്തിനും നവീകരണത്തിനും ഇടം കണ്ടെത്താൻ നമ്മെ ഓരോരുത്തരെയും വീണ്ടും വീണ്ടും ക്ഷണിക്കുകയാണ്. ലോകത്തിൻ്റെ ആവശ്യങ്ങളിൽ നിന്നും ശ്രദ്ധ മാറ്റുന്ന ഡിസ്ട്രാക്ഷനിൽ നിന്നും മനഃപൂർവ്വം മാറി നിൽക്കാൻ ഇത് സഹായിക്കുന്നു. ഇത് ഒരു കൂട്ടായ്മയായി ദൈവത്തെ ആരാധിക്കാനുള്ള ഒരു ദിവസമാണ്.
കുർബാനയിൽ പങ്കെടുത്തും വചനം കേട്ടും കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചും മറ്റ് വിശ്വാസികളുമായി കൂട്ടായ്മയിൽ ഒരു കമ്മ്യൂണിറ്റിയായി ചേർന്നുമൊക്കെ ഇത് നമുക്ക് പ്രാവർത്തിക മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. സോഷ്യൽ മീഡിയയ്ക്കും മൊബൈലിനും അവധി കൊടുത്ത് ദൈവിക ചിന്തയിൽ കഴിയേണ്ട ഒരു ദിവസമാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ. വ്യക്തിപരമായ ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും വേദപുസ്തകം പഠിക്കുന്നതിനും നമ്മുടെ ആത്മീയ ജീവിതം പരിപോഷിപ്പിക്കുന്നതിനുമുള്ള ഒരു മനോഹരമായ സമയം. നാം അതിതുവരെയും ചിന്തിച്ചിട്ടില്ല, അതിന് കൊടുക്കേണ്ടതായിട്ടുള്ള പ്രാമുഖ്യം കൊടുത്തിട്ടില്ല എങ്കിൽ ഇതാണ് സമയം. നിരന്തരമായ തിരക്കുകൾക്ക് മുൻഗണന നൽകുന്ന നമ്മുടെ ഈ വേഗതയേറിയ ഭ്രാന്ത് പിടിച്ച് ഓടുന്ന സമൂഹത്തിൽ വിശ്രമത്തിനും ആത്മീയ ശ്രദ്ധയ്ക്കുമായി ഒരു ദിവസം മനഃപൂർവ്വം മാറ്റിവെക്കുന്നത് ചിലപ്പോൾ ഒരു വിപ്ലവകരമായ പ്രവൃത്തിയായിരിക്കാം മറ്റുള്ളവരുടെ കണ്ണിൽ. കാരണം നമ്മുടെ വ്യക്തിത്വവും മൂല്യവും നമ്മുടെ കഴിവിൻ്റെ ഔട്ട്കമല്ല, മറിച്ച് ക്രിസ്തുവിലുള്ള നാം അവിടത്തേക്ക് പ്രിയപ്പെട്ടവരാണ് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുക, നാം നമ്മെ തന്നെ ഓർമ്മിപ്പിക്കാനായിട്ട് എടുക്കുന്ന ഒരു ദിവസം. കർത്താവിൻ്റെ ദിവസം വിശുദ്ധമായി ആചരിക്കുന്നതിൽ കരുണയുടെയും ദാനധർമ്മത്തിൻ്റെയും ഐക്യദാർഢ്യത്തിൻ്റെയും പ്രവൃത്തികൾ ഉൾപ്പെടുന്നു. സാബത്തിൽ യേശു കരുണ കാണിച്ചതുപോലെ അർഹിക്കുന്നവരെ തിരഞ്ഞു പിടിച്ച് സഹായിക്കാൻ നാമും വിളിക്കപ്പെടുന്നു. രോഗികളെയും പ്രായമായവരെയും സഹായിക്കുന്നതോ അതുപോലെ അല്ലെങ്കിൽ ദയയുടെ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതോ ഇതിൽ ഉൾപ്പെടാം. എന്നാൽ അതിൽ മാത്രം ഒതുങ്ങിത്തീരുന്നില്ല. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും പങ്കുവയ്ക്കുവാനും അവിടുത്തെ കരുണ പ്രതിഫലിപ്പിക്കുവാനും കർത്താവിൻ്റെ ദിവസം നാം ഉപയോഗിക്കണം. കർത്താവിൻ്റെ ദിവസം വിശുദ്ധമായി ആചരിക്കാൻ നമ്മുടെ ജീവിതങ്ങളെ ദൈവത്തിൻ്റെ താളവുമായി യോജിപ്പിക്കാം. അവിടുത്തെ സാന്നിധ്യത്തിൽ വിശ്രമം കണ്ടെത്താം. അവിടുത്തെ ആരാധനയിൽ സജീവമായി പങ്കെടുക്കാം. കർത്താവിനെ ഇനിയും അറിയാത്തവരിലേക്ക് അവിടുത്തെ സ്നേഹം നമുക്ക് വ്യാപിപ്പിക്കാം. കാരണം സമയം അടുത്തെത്തിയിരിക്കുന്നു കർത്താവിൻ്റെ വരവിനായി, രണ്ടാം വരവിനായി. അത് വളരെ വളരെ അടുത്തെത്തിയിരിക്കുകയാണ്. ദൈവത്തെയും അവിടുത്തെ കൃപയെയും നമ്മുടെ വിശ്രമവും വിനോദവും ഉൾപ്പെടെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും ദൈവമഹത്വത്തിനായി നമുക്ക് സമർപ്പിക്കാം. അതിനെപ്പറ്റി ഓർക്കാനുള്ള ഒരു മനോഹരമായ ദിവസമാണ് ഞായറാഴ്ചയും അതുപോലെ സഭാമാതാവ് തീരുമാനിച്ചിട്ടുള്ള വിശേഷ ദിവസങ്ങളും. കർത്താവിൻ്റെ ദിവസത്തിന് മുൻഗണന നൽകുന്നതിലൂടെ നാം ഒരു കൽപ്പന അനുസരിക്കുക മാത്രമല്ല, ദൈവം ആഗ്രഹിക്കുന്ന ആത്മീയവും ശാരീരികവുമായ നവീകരണത്തിനായി നമ്മെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു. അവിടത്തേക്ക് പ്രസാദകരമായ ഒരു ജീവിതം നമുക്ക് നയിക്കാം.